സമ്പൂർണ്ണ യൂറോപ്യൻ ശൈത്യകാല അനുഭവം സമ്മാനിക്കുന്ന സമ്മർ ഇൻ ബെത്ലഹേം മെഗാ ഫെസ്റ്റ് Kollam തിരുമുല്ലവാരം ബീച്ചിൽ നവംബർ 1-ന് തുടങ്ങും. ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ഒരുക്കുന്ന പരിപാടിയിലെ പ്രധാന ആകർഷണം 3000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള സ്നോ വേൾഡാണ്. യഥാർത്ഥ മഞ്ഞുവീഴ്ചയുടെ അനുഭവം സമ്മാനിക്കുന്നതാണ് ഈ പവലിയൻ. 18 ഡിഗ്രി സെൽഷ്യസിൽ താഴെ താപനിലയുള്ള 20,000 ചതുരശ്ര അടി ഹാളും യൂറോപ്യൻ കാലാവസ്ഥാ അനുഭവം സമ്മാനിക്കും. യൂറോപ്യൻ സംസ്കാരവും വിശ്വപ്രസിദ്ധ സ്മാരകങ്ങളുടെ മിനിയേച്ചർ പതിപ്പുകളും സമ്പൂർണ്ണ ബത്ലഹേം റെപ്ലിക്ക വില്ലേജും ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. ടേസ്റ്റ് ഓഫ് യൂറോപ്പ് ഫുഡ് കോർട്ടുകളും ക്രിസ്മസ് ഗ്രാമത്തിന്റെ മാതൃകയിൽ 60-ലധികം ഷോപ്പിംഗ് സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. 2 ഏക്കർ വിസ്തൃതിയിലാണ് സമ്മർ ഇൻ ബെത്ലഹേം മെഗാ ഫെസ്റ്റ് ഒരുക്കുന്നത് എന്ന് Chungath group managing director Rajeev Paul Chungath പറഞ്ഞു.
തിരുമുല്ലവാരത്ത് ബീച്ച് ഫേസിംഗ് ആയിട്ട് ഒരു 2 ഏക്കർ പ്രോപ്പർട്ടി സമ്മർ ഇൻ ബെത്ലഹേം എന്ന പേരിൽ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ തുടങ്ങുകയാണ്. ഒരാൾ യൂറോപ്പിൽ പോയാൽ എന്തൊക്കെ കാണൂ, എന്തൊക്കെ അറ്റ്മോസ്ഫിയർ അവിടെ ഫീൽ ചെയ്യുമോ, എന്തൊക്കെ ഫുഡ് ടേസ്റ്റ് ചെയ്യുമോ, എന്തൊക്കെ കാണാൻ അവിടെയുണ്ട്, ഇതിൻ്റെയൊക്കെ മിനിയേച്ചർ നമ്മളവിടെ ഈ 2 ഏക്കർ പ്രോപ്പർട്ടിയിൽ ചെയ്ത് സ്നോ വേൾഡും എല്ലാം അടക്കം ചെയ്ത് ആൾക്കാർക്ക് ഫാമിലി അടക്കം വന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഇതിൻ്റെ കൂടെ തന്നെ പ്രോജക്റ്റ് എലിവേറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഡ്രഗ് ഇറാഡിക്കേഷനെ സപ്പോർട്ട് ചെയ്യാവുന്ന പോലെ ഒരു പ്രെഡിക്റ്റീവ് ജിനോമെട്രിക്സിൻ്റെ ഒരു പ്രോജക്റ്റ് കൂടി തുടങ്ങുകയാണ്.